Dean Kuriakose M പിക്കെതിരെ വ്യക്തി അധിക്ഷേപവുമായി M M Mani. Dean Kuriakose ഷണ്ഡനെന്ന് M M Mani ആരോപിച്ചു. ഡീൻ ചത്തതിന് ഒക്കുമേ ജീവിച്ചിരിക്കുന്നു. പൗഡർ പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഒലത്താൻ നടക്കുന്നു. ഷണ്ടന്മാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കും. ഡീനിന്റെ മുൻഗാമിയായ പി ജെ കുര്യൻ പെണ്ണുപിടിയനാണ്. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശി എന്ന് പറഞ്ഞാൽ ജോയിസ് മാത്രമാണെന്നും MM Mani പറഞ്ഞു.
ഇപ്പൊ ഇത് ഓ പൗഡറൊക്കെ പൂശി ഒരു ആളുടെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നീ ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പത്തോ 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 പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ സന്ധൻ ഇല്ലേ? സന്ധന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തിക്കുള്ളൂ, നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതാ അതുകൊണ്ട് പണ്ട് മുതൽ കണ്ടതാ എല്ലാം വിദേശികളെ ചുമടാ നമ്മുടെ പടി. ആകെ സ്വദേശി എന്ന് പറഞ്ഞാ ഇപ്പോ ജോയിസാ. അതുകൊണ്ട് വയ്യാവേലി അഞ്ചു വർഷം കയറി പിടിച്ചു, എങ്ങും കൊള്ളാത്ത വരുവോയി. വീണ്ടും ഈ വയ്യാവേലി ചുമക്കാനുള്ള വിധി ആണോ ഇന്ത്യക്കാർക്കുള്ളത്, ഈ കേരള പിന്നെ ഇടുക്കിക്കാർക്കുള്ളത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, കേരളത്തിന്റെ ശബ്ദം.
എം എം മണിക്ക് മറുപടിയുമായി Dean Kuriakose. എം എം മണിയുടെ തെറി അഭിഷേകം തനിക്ക് ആദ്യത്തെ അനുഭവമല്ലെന്ന് Dean Kuriakose പറഞ്ഞു. മുൻപും പലതവണ ഇത്തരം പദപ്രയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന രീതിയിൽ മറുപടിയാണ് MM Mani ആഗ്രഹിക്കുന്നത്. താൻ പിന്തുടരുന്ന ഭാഷാശൈലി അതല്ല. ഇടുക്കിക്കെതിരായ പല ഉത്തരവുകളും അടിച്ചേൽപ്പിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. MM Mani മന്ത്രിയായിരുന്നപ്പോഴാണ് പല തീരുമാനങ്ങളും മന്ത്രിസഭ എടുത്തത്. പ്രതിക്കൂട്ടിൽ ആയിരിക്കുന്ന MM Mani തന്നെ തെറി പറഞ്ഞ് ശ്രദ്ധ തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നതെന്നും Dean Kuriakose പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരാദ്യത്തെ അനുഭവമല്ല. അദ്ദേഹം സ്ഥിരമായി എനിക്കെതിരെ ഈ വിധത്തിലുള്ള ഭാഷാപ്രയോഗങ്ങൾ നടത്താറുള്ളയാളാണ്. അതിന് അദ്ദേഹത്തിന് എന്തോ ലൈസൻസ് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന ഒരു തെറ്റിദ്ധാരണയിലാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നുള്ള ഒരു ശൈലിയാണ് ഇവരാഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ ഭാഷാ ശൈലിയിൽ അങ്ങനെയൊരു പദപ്രയോഗങ്ങൾ ഞാൻ ശീലിച്ചിട്ടില്ല, ഞാനിവിടെ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ശ്രീ MM Mani മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
ഇന്ന് ഇടുക്കി ജില്ലക്കാർ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കേന്ദ്രബിന്ദുവായി നിന്നുകൊണ്ട് ഈ ജനവിരുദ്ധ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ച മന്ത്രിസഭാ യോഗങ്ങളിൽ ശ്രീ മണി സാന്നിധ്യം, അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായി. എന്നുവെച്ചാൽ ജില്ലക്കെതിരായിട്ടുള്ള ഗവൺമെന്റ് ഉത്തരവുകളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടത്.
ഏതായാലും ഇടുക്കിയിൽ അത്തരത്തിലുള്ള പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്.